എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ കള്ളന്മാരുടെ ശല്യമുണ്ട് കുറച്ച് ദിവസമായിട്ട്. ഇപ്പോൾ രണ്ട് വീടുകളിൽ കയറിയിട്ടുണ്ടായി. ഒരു വീട്ടിൽ കയറി സി സി ടി വി ദൃശ്യങ്ങൾ ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ആ വീട്ടുകാർ ഒരു ദിവ രാത്രിയായപ്പോൾ വൈഫ് ഹൗസിൽ പോയി രാവിലെ തിരിച്ചു വന്നപ്പോഴേക്കും സംഭവിച്ച ഇതാണ് കാണാൻ പോകുന്നത്. അപ്പം നിലവിലെല്ലാവരും സ്ത്രീകൾ മാത്രമുള്ളവരുമാണെങ്കിലും ഇനിയിപ്പോൾ വീടുകളിൽ നിന്ന് എങ്ങോട്ടേലും പോണവരാണെങ്കിലും മാക്സിമം ആഭരണങ്ങളും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുക. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഇവരുടെ കയ്യിൽ എല്ലാ ടൂളുകളും കാര്യങ്ങളായിട്ടാണ് ഇവർ വരുന്നത്. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് മെയിൻ റോഡിനോട് ചേർന്ന് ഒരു വീട്ടിൽ കയറിയ ദൃശ്യമാണ് ഈ കാണുന്നത്. അത് നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ അറിയാം, റോട്ടിൽ കൂടെയൊക്കെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം ഇത് എങ്ങനെയെങ്കിലും ഇവരെ കണ്ടു കിട്ടുന്നവരെ അടുത്ത പോലീസ് സ്റ്റേഷനിൽ അറിയിപ്പിക്കാൻ വേണ്ടി മാക്സിമം ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഇവരെ തിരിച്ചറിയുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലൊന്ന് വിവരം അറിയിക്കുക. ഇവരെ ഇതുവരെ പിടിക്കാൻ പറ്റിയിട്ടില്ല, ഇത് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല ആരാന്ന്. ഏഹ് എല്ലാവരും നമ്മുടെ വീടുകളിൽ നിന്ന് ഇപ്പോൾ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം വാതിലും നല്ല ബലമുള്ള വാതിലാണെങ്കിൽ പോലും തുറക്കാനുള്ള സകല ടൂൾസും കാര്യങ്ങളും അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മാക്സിമം നമ്മൾ നമ്മുടെ ചുറ്റുപാടുള്ള വീടുകളിലാണെങ്കിലും എന്താണെങ്കിലും ആരെങ്കിലുമൊക്കെ രാത്രി ഇല്ലാത്തതുണ്ടെങ്കിൽ ഒരു പ്രത്യേകം ഒന്ന് നമ്മളൊന്ന് ശ്ര- ശ്രദ്ധിക്കാൻ നോക്കുക. അപ്പോൾ രാത്രി അപരിചിതരായവരെ നമ്മളിപ്പോൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ കണ്ട അടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുക, ഇങ്ങനെ പരിചയമില്ലാത്ത രണ്ടുപേര് ഇതിൽ പോകുന്നുണ്ട് അല്ലെങ്കിൽ നാല് പേര് പോകുന്നുണ്ട്, ശ്രദ്ധിക്കാൻ വിളിച്ചു പറയാം. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.